കൃഷ്ണപുരം വിശ്വഭാരതി മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിന് എസ്എസ്എൽസി പരീക്ഷയിൽ 100% വിജയം ലഭിച്ചു. 28 വിദ്യാർത്ഥികൾക്ക് മുഴുവൻ വിഷയങ്ങളിലും എ+ ലഭിച്ചു. 10 വർഷത്തിലധികമായി എസ്എസ്എൽസി പരീക്ഷയിൽ വിശ്വഭാരതി സ്കൂൾ 100% വിജയം കൈവരിച്ചു വരുന്നു. വിദ്യാർത്ഥികൾക്ക് അനുമോദനം നൽകിക്കൊണ്ട് സ്കൂളിൽ ചടങ്ങ് സംഘടിപ്പിച്ചു.
എസ്എസ്എൽസി പരീക്ഷയിൽ കൃഷ്ണപുരം വിശ്വഭാരതി മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിന് ഈ വർഷവും 100% വിജയം ലഭിച്ചു. 28 പേർക്ക് എല്ലാ വിഷയങ്ങൾക്കും എ+ ലഭിച്ചു. 10 വർഷത്തിലധികമായി എസ്എസ്എൽസി പരീക്ഷയിൽ വിശ്വഭാരതി 100% വിജയം നേടുന്നുണ്ട്.
വിശ്വഭാരതി സ്കൂളിൽ 1992 സെപ്റ്റംബർ 1-ാം തീയതിയാണ് ഞാനിവിടെ ജോയിൻ ചെയ്യുന്നത്. 2025 മെയ് 31-ന് ഞാനിവിടുന്ന് പടിയിറങ്ങുകയാണ്. എന്നെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷമുള്ള ഒരു നിമിഷമാണിത്. ഞാൻ 2021 മാർച്ച് മുതൽ SLC പരീക്ഷയുടെ ചാർജ് എനിക്കുണ്ടായിരുന്നു. അതിൽ ഏറ്റവും ഉജ്ജ്വല വിജയം കരസ്ഥമാക്കാൻ കഴിഞ്ഞത് ഇപ്പോഴാണ്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ സഹപ്രവർത്തകർക്കും അതോടൊപ്പം തന്നെ എൻ്റെ കുഞ്ഞുങ്ങൾ, PTA അംഗങ്ങൾക്കും മാനേജ്മെൻറ്റിനും എല്ലാം എൻ്റെ അഭിനന്ദനങ്ങൾ. ഈ വിജയം കുട്ടികൾക്ക് ലഭിക്കാനിടയായത് ചിട്ടയായിട്ടുള്ള പ്രവർത്തനമാണ്. ആദ്യം ഞങ്ങൾ മിഡ് ടേം പരീക്ഷ മാത്രമാണ് നടത്തിക്കൊണ്ടിരുന്നത്. നമുക്ക് പുതിയ മാനേജർ ചാർജ് ഏറ്റെടുത്തപ്പോൾ ഓരോ ചാപ്റ്റർ കഴിയുമ്പോഴും ടെസ്റ്റ് പേപ്പർ ഇടണമെന്നും അത് വാല്യൂ ചെയ്യണമെന്നും അത് കുട്ടികളിൽ ഏൽപ്പിക്കണമെന്നും എല്ലാം ഞങ്ങൾക്ക് നിർദ്ദേശം തരികയും ഞാൻ ആ നിർദ്ദേശങ്ങൾ എൻ്റെ സഹപ്രവർത്തകർക്ക് കൊടുക്കുകയും അവരതനുസരിച്ച് ചെയ്യുകയും അങ്ങനെ അവരുടെ ജോലിഭാരം ഇച്ചിരി കൂടുതലാണെങ്കിൽ പോലും അവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് പ്രവർത്തനം, കുട്ടികളുടെ പ്രവർത്തനം, പാഠ്യപ്രവർത്തനങ്ങൾ മാത്രമല്ല പാഠ്യേതര പ്രവർത്തനങ്ങളിലും അവരെല്ലാം കൂടെ ഒറ്റക്കെട്ടായിട്ട് നിന്ന് ചെയ്യുന്നതിൻ്റെ ഫലമാണ് നമുക്ക് ഈ കിട്ടിയ വിജയം. ഇനിയും ഇത് ഈ സ്കൂളിൽ തുടർന്നുകൊണ്ടേയിരിക്കും. എൻ്റെ പിൻഗാമിയായിട്ട് വരുന്ന ആളും അതിന് നല്ലവണ്ണം പ്രയത്നിക്കുന്ന ആളാണ്.
വിശ്വഭാരതി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ അധ്യാപകരുടെ അർപ്പണബോധവും അവരുടെ ആത്മാർത്ഥതയും ആണ് ഈ സ്കൂളിനെ ഇത്രയും വിജയത്തിലേക്ക് എത്തിക്കുന്നത്. ഒപ്പം നമ്മുടെ കുട്ടികളുടെ, ഈ കുഞ്ഞുങ്ങളുടെ കഠിനാധ്വാനവും ആണ് ഇത്രയും ഒരു വിജയത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. മറ്റ് ഞാൻ കണ്ടുള്ള ഏതൊരു സ്കൂളിനേക്കാളിലും ഓരോ കുട്ടികളുടെയും കാര്യത്തിൽ വളരെ പേഴ്സണലായിട്ട് ശ്രദ്ധിക്കുകയും എല്ലാ കാര്യങ്ങളും അവരുടെ പഠനകാര്യങ്ങളും മാത്രമല്ല മറ്റ് കായിക കാര്യങ്ങളിലും എല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് സമയം പോലും നോക്കാതെ അവർ വളരെ കഠിനാധ്വാനമാണ് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് ഈ വിജയത്തിലെത്താൻ സാധിക്കുന്നത്. അത് നമ്മുടെ ഇപ്പോഴത്തെ സുധ ടീച്ചറും ഇനിയും അടുത്ത് വരാൻ പോകുന്ന നമ്മുടെ HM Sanesh സാറും മികച്ച സപ്പോർട്ടാണ് അവർ അധ്യാപകർക്ക് നൽകുന്നത്. ഒപ്പം വളരെ മികച്ച ഒരു PTA നമുക്കിവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ എല്ലാ കൂട്ടായ ഒരു പ്രയത്നം എല്ലാ കുട്ടിയുടെ കാര്യത്തിലും മുന്നോട്ട് കൊണ്ടുപോകാൻ സ്ഥാപനത്തെ വളരെയധികം മുന്നോട്ട് നയിക്കുന്നതിന് ഓരോ വർഷം 2017 തൊട്ട് ഇങ്ങോട്ട് 100% വിജയമാണ് ഈ സ്കൂളിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ വർഷം 106 കുട്ടികളെഴുതി 106 കുട്ടികളും പാസ്സായി. 28 A+ഉം 7 9 A+ഉം നേടാൻ സാധിച്ചു. നല്ല വിജയം നേടുന്നതിന് ഈ അധ്യാപകരും ഈ അനധ്യാപകരും മാനേജ്മെൻറ്റും ഇവിടുത്തെ എല്ലാ കുട്ടികളും ഉൾപ്പെടെ എല്ലാവർക്കും അതിൻ്റെ വിജയാവകാശപ്പെട്ടാണ്. എല്ലാവർക്കും പ്രത്യേക അഭിനന്ദനങ്ങൾ കടുവനാൽ കുടുംബ ട്രസ്റ്റിൻ്റെ ആയിട്ട് രേഖപ്പെടുത്തി.
പരീക്ഷ എഴുതിയ 106 വിദ്യാർത്ഥികളിൽ 28 വിദ്യാർത്ഥികൾക്കാണ് എല്ലാ വിഷയങ്ങൾക്കും എ+ ലഭിച്ചത്. 7 വിദ്യാർത്ഥികൾക്ക് 9 എ+ ലഭിച്ചു. മറ്റ് 7 വിദ്യാർത്ഥികൾക്ക് 8 എ+ഉം ലഭിച്ചു. വിദ്യാർത്ഥികൾക്ക് അനുമോദനം നൽകി ചടങ്ങ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കോട്ടിലേത്ത് ശ്രീഹരി കേക്ക് മുറിച്ചുകൊണ്ട് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂളായ വിശ്വഭാരതി മോഡൽ ഹയർ സെക്കൻഡറി സ്കൂൾ കഴിഞ്ഞ 8 വർഷമായി തുടർച്ചയായി 100% വിജയം കൈവരിക്കുകയാണ്. കഴിഞ്ഞ അധ്യയന വർഷത്തിൽ 17 എ+ ആണ് ഉണ്ടായിരുന്നുള്ളത്. ഈ പ്രാവശ്യം അത് 28 ആയിട്ട് ഉയർത്താൻ കഴിഞ്ഞു. അത് സ്കൂൾ കുട്ടികളുടെയും കഠിനാധ്വാനവും അതിലുപരി ഇവിടുത്തെ അധ്യാപകരുടെയും രക്ഷകർത്താക്കളുടെയും കഠിന പ്രയത്നത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ മികച്ച വിജയം ഇവിടെ നേടാൻ കഴിഞ്ഞത്. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ എല്ലാവിധ അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ഈ ഒരു 2025-24 അധ്യയന വർഷത്തിൽ ഞങ്ങൾ ഈ ഒരു എട്ടാം ക്ലാസ് തൊട്ട് 10-ാം ക്ലാസ് വരെയുള്ള ഈ ഒരു കാലത്ത് ഞങ്ങൾ അത്രയും നന്നായിട്ട് മോൾഡ് ചെയ്ത് അത്രയും ഞങ്ങളുടെ പൊട്ടൻഷ്യൽ വളർത്തിയെടുത്തിട്ട് ഇപ്പം ഞങ്ങൾ അത്രയും കഷ്ടപ്പെടുത്തതിൻ്റെ ഒരു റിസൾട്ടാണ് ഞങ്ങൾക്കിപ്പോൾ കിട്ടിയത്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം ആ 10-ാം ക്ലാസ്സിൽ 10 എ+ വാങ്ങിച്ച് ടീച്ചർമാരാണെങ്കിലും എല്ലാവരെയും, ഞങ്ങളുടെ അമ്മയും അച്ഛനും ആണെങ്കിലും എല്ലാവരെയും എന്താ ഒരുപാട് പ്രൗഡ് മൊമെൻ്റ് ആക്കിയതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പം ഈ ഒരു പ്രൗഡ് മൊമെന്റിൽ എല്ലാവർക്കും നന്ദിയും പറയുന്നു. ഒരുപാട് സന്തോഷം, ഒരുപാട് സംതൃപ്തി.
School manager Santhosh B, PTA president Sabu Vasudevan, Kaduvinal കുടുംബ ട്രസ്റ്റ് സെക്രട്ടറി അനൂപ്, മുൻ manager Viswanatha Kurup, MPTA president doctor Rajalakshmi, MPTA vice president Amina, school head mistress Sudha Thankachi, higher secondary school principal Prabhat B, senior assistant Dhanesh R, അധ്യാപകർ, അനധ്യാപകർ, PTA പ്രതിനിധികൾ, രക്ഷകർത്താക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Kayamkulam.